വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM അവരുടെ ആവനാഴിയിൽ കരുതി വച്ചിരിക്കുന്ന നിരവധി സർപ്രൈസ് സ്ഥാനാർത്ഥികളുണ്ടാകും. ഈ ലിസ്റ്റിൽ വനിതകൾക്കും യുവത്വത്തിനും കാര്യമായ പ്രാതിനിധ്യവും ഉണ്ടാകും. വിപ്ലവ മണ്ണായ alappuzha യുടെ മണ്ണിൽ നിന്നും ഇത്തവണ ജനവിധി തേടാൻ ഏറെ സാധ്യതയുള്ള c s sujatha അത്തരമൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ എസ് എഫ് ഐയുടെ മുന്നണി പോരാളിയായി രാഷ്ട്രീയ രംഗത്തിറങ്ങിയ സുജാതയെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ മുൻകൈയെടുത്താണ് പാർലമെന്ററി രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. kerala സർവകലാശാല സെനറ്റിലും സിൻഡിക്കേറ്റിലും അംഗമായിരുന്ന സുജാത അഭിഭാഷക കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഒൻപത് വർഷം alappuzha ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുജാതയുടെ കീഴിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ നിന്ന് രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി രാഷ്ട്രീയ kerala ത്തെ ഞെട്ടിക്കാനും ഈ വനിതാ പോരാളിക്ക് കഴിഞ്ഞിരുന്നു. aroor, ചേർത്തല, alappuzha, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ alappuzha ജില്ലയിലുള്ളത്. ഇതിൽ ഹരിപ്പാട് ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചിരിക്കുന്നത്. യു പ്രതിഭയാണ് ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രധാന വനിതാ എം എൽ എ. മൂന്നാമതും പ്രതിഭ മത്സരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഇവിടെയാണ് സുജാതയ്ക്ക് പ്രസക്തി വർദ്ധിക്കുന്നത്. സുജാതയെ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നും CPM മത്സരിപ്പിക്കുകയും അവർ വിജയിക്കുകയും ഇടതുപക്ഷത്തിന് മൂന്നാമതും ഭരണം കിട്ടുകയും ചെയ്താൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഉറപ്പായും സുജാത മന്ത്രിസഭയിലും എത്തും. ആദ്യ പിണറായി മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാർ മത്സര രംഗത്തില്ലാഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ഒൻപതിൽ എട്ട് സീറ്റുകളിലും വിജയിക്കാൻ കഴിഞ്ഞത് alappuzha യിലെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനമാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷത്ത് CPM ആറ് സീറ്റുകളും സി പി ഐയും എൻ സി പിയും ഓരോ സീറ്റുകളും വീതമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ aroor മണ്ഡലം പൊതു തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്ത് വലിയ ആഘാതമാണ് CPM Congress ഇന് സൃഷ്ടിച്ചിരുന്നത്. യു ഡി എഫിന്റെ sitting M L A Shanimol ഉസ്മാനെ ഗായിക കൂടിയായ ദലീമയാണ് പരാജയപ്പെടുത്തിയിരുന്നത്. preiyankagandhi ഉൾപ്പെടെ പര്യടനം നടത്തിയിട്ട് പോലും കായംകുളത്ത് അരിത ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ യു പ്രതിഭ തന്നെ രണ്ടാമതും പ്രതിഭ തെളിയിക്കുകയാണുണ്ടായത്. മന്ത്രിമാരായ ജി സുധാകരൻ, തോമസ് ഐസക്, പി തിലോത്തമൻ എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചെങ്കിലും അവരുടെ മണ്ഡലങ്ങളായ അമ്പലപ്പുഴയിൽ എച്ച് സലാമും alappuzha യിൽ പി പി ചിത്തരഞ്ജനും ചേർത്തലയിൽ പി പ്രസാദും തിളക്കമാർന്ന വിജയം നേടിയാണ് ഇടതുപക്ഷത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് തിരഞ്ഞെടുപ്പെത്തുമ്പോൾ ഇടതുപക്ഷം ശക്തമായ മത്സരമാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alappuzha ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി അവരുടെ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിച്ചത് ഗൗരവമായി കണ്ട് പ്രതിരോധം തീർക്കാനാണ് ഇടതുപക്ഷം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആഴക്കടൽ മത്സ്യബന്ധന കരാറും തീരമേഖലയിലെ പ്രശ്നങ്ങളും സജീവ ചർച്ചയായ ജില്ലയിൽ ശബരിമലയും പിൻവാതിൽ നിയമനവും അടക്കം പ്രചാരണ വിഷയമായി മാറിയെങ്കിലും സകല ആരോപണങ്ങളെയും തള്ളി ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുകയാണുണ്ടായത്. സമാന സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലും ദൃശ്യമാകുമെന്ന് തന്നെയാണ് സി പി എം നേതൃത്വം അവകാശപ്പെടുന്നതെങ്കിലും ഒരു ഭാഗ്യപരീക്ഷണത്തിന് പാർട്ടി തയ്യാറല്ലാത്തതിനാൽ പൊതുസമൂഹത്തിലും പാർട്ടി അണികൾക്കിടയിലും മികച്ച പ്രതിച്ഛായയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കി നിർത്താനാണ് നീക്കം. ഇതേ ശൈലി alappuzha യിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും സി പി എം പിന്തുടരുമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതിനായി ചില മണ്ഡലങ്ങളിൽ രണ്ട് ടേം പൂർത്തിയായവർക്കും സീറ്റുകൾ വിട്ടു നൽകാനാണ് ആലോചന. സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ ഇക്കാര്യത്തിലും ആവശ്യമായ ഭേദഗതി കൊണ്ടുവരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. ഏറ്റവും ജനപ്രിയനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദൻ ഇല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിനെയാണ് ചരിത്രത്തിൽ ഇതാദ്യമായി സി പി എം അഭിമുഖീകരിക്കാൻ പോകുന്നത്.